ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുഴിവെള്ള ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ മാവിലും ചെയ്യാം കേട്ടോ. ഗോതമ്പ് മാവിൽ ഫൈബർ കൂടുതലാണ്, പിന്നെ അതിൻ്റെ ഉമിയൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് വളരെ ഹെൽത്തിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മൂന്ന് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർക്കാം. ഒരു കപ്പ് മാവിന് ഒരു ടീസ്പൂൺ ഓയിൽ എന്ന കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഈ എണ്ണയും ഉപ്പും പൊടിയുമായി മിക്സ് ചെയ്യാം. കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി തിരുമ്മി മാവുമായി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് മാവുമായി നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് കുഴച്ച് നോക്കാം. ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുന്ന മാവിൻ്റെ അയവിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളത്തിൻ്റെ പകുതിയും കൂടി ചേർത്തിട്ടുണ്ട്, അതായത് കാൽ കപ്പും കൂടി ചേർത്ത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഇതിനു വേണ്ടി നമ്മൾ എടുത്തത് കേട്ടോ. മൂന്ന് കപ്പ് ഗോതമ്പ് മാവിന് ഒന്നേകാൽ കപ്പ് വെള്ളം എന്ന കണക്കിലെടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ പൊടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് ഇതൊന്നുകൂടി തേച്ച് കുഴച്ച് കൊടുക്കാം. ഇപ്പോൾ മാവൊക്കെ കുറച്ചുകൂടി സ്മൂത്തായിട്ടുണ്ട്. നല്ലതുപോലെ തേച്ച് കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തിക്കാണെങ്കിലും അങ്ങനെ തന്നെ നല്ലതുപോലെ തേച്ച് കുഴക്കും തോറും ചപ്പാത്തി നല്ല മാർദ്ദവമുള്ളതായിരിക്കും. അപ്പോൾ ഇത് തേച്ച് കുഴച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കി മാറ്റാം. ഞാനിപ്പോൾ മൂന്ന് വലിയ ഉരുളകളാക്കിയാണ് മാറ്റുന്നത്. ഇത് പരത്താനുള്ള എളുപ്പത്തിനാണ് ഇതുപോലെ ചെയ്യുന്നത്. ഈ ഉരുളകൾ വേണമെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കാം കേട്ടോ. ഇനി ചപ്പാത്തി പരത്തുന്ന ഒരു പലക എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മാവ് തൂവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഒരു ഉരുള എടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിട്ടും ഇത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി വട്ടത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ചപ്പാത്തി പലകയുടെ പുറത്ത് ഈ പലകയുടെ വലിപ്പം അനുസരിച്ചാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. ചപ്പാത്തിനേലും കുറച്ചുകൂടി കട്ടിയായ രീതിയിൽ വേണം നമ്മൾ പൂരി പരത്തി എടുക്കാനായിട്ട്. ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ മോൾഡ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. പൂരിക്ക് എത്രമാത്രം വലിപ്പം വേണോ അതനുസരിച്ചുള്ള മോൾഡ് എടുത്തിട്ട് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള പൂരിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ മോൾഡ് കൊണ്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ഫുള്ളായി കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൽ നാലെണ്ണമാണ് നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാലെണ്ണമേ ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള മാവ് മാറ്റിയതിന് ശേഷം അടുത്ത ട്രിപ്പിൽ നമ്മൾ പരത്താൻ വേണ്ടി ഉപയോഗിക്കാം. ഇതുപോലെ ആ മാവെല്ലാം പരത്തി കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ മാവെല്ലാം പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും അവസാനമുണ്ടായ കുറച്ച് മാവ് കൊണ്ട് പരത്തിയെടുത്തതാണ്. ഇത് ഞാൻ ഷേപ്പ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ മൂന്ന് കപ്പ് ഗോതമ്പ് മാവ് കൊണ്ടുള്ള പൂരിയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അവസാനത്തത് കുറച്ച് വലുതാണ്, ബാക്കിയെല്ലാം ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പൊടി പറ്റിച്ച് പാത്രങ്ങളിൽ അടുക്കടുക്കായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈനിങ് ടേബിളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒന്ന് തൊടാതെ നമുക്ക് വേണമെങ്കിൽ പരത്തിയെടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു ദോശത്തവ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ചൂടാക്കണ്ട, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നേരെ ചൂടിൽ ഈ പരത്തി വെച്ചിരിക്കുന്ന പൂരിയെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ഒരു മിനിറ്റൊന്നും വേണ്ടി വരില്ല, ഒരു പത്ത് സെക്കൻഡൊക്കെ നമ്മൾ വെച്ചാൽ തന്നെ ഒരു സൈഡ് വാടിക്കിട്ടും. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് വാട്ടിയെടുക്കേണ്ടത്. ചട്ടിക്കൊരു നേരെ ചൂട് മാത്രം മതി. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടി പിടിക്കൊന്നുമില്ല. ഇതുപോലെ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള പൂരിയും ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ ചെയ്താൽ വളരെ എളുപ്പമാണ്. നമുക്ക് എത്ര പൂരി വേണമെങ്കിലും ഇതുപോലെ പരത്തി വാട്ടിയെടുക്കാം. ഒരു നൂറ് പൂരി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പതിയെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതുപോലെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. ഇതിപ്പോൾ അവസാനത്തെ സെറ്റാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അവസാനമായി പരത്തിയ വലിയ വട്ടത്തിലുള്ള പൂരിയും കൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പതിയെ ഒന്ന് ചൂടാക്കിയാൽ മതി. കൈ കൊണ്ട് പതിയെ തിരിച്ച് തിരിച്ചിട്ട് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. കണ്ടില്ലേ, ഇപ്പം ഇത് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂരി എല്ലാം നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കുന്നു പൂരി വേണമെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതുപോലെ നമുക്ക് അടുക്കടുക്കി എടുത്തിട്ട് നമുക്ക് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് എയർ ടൈറ്റായ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് സിപ്പ് ലോക്ക് കവറിലാക്കിയും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കവറിലാക്കി എടുക്കാം. ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഒരു മാസത്തേക്കുള്ള പൂരി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിച്ചു വയ്ക്കാം. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൂരി ഉണ്ടാക്കി കഴിക്കാം. കറി മാത്രം ഉണ്ടാക്കേണ്ടി വരുള്ളൂ. ഇഷ്ടമുള്ള കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് പൂരി പൊരിച്ച് അതിൻ്റെ കൂടെ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരി മെനു ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇതെപ്പോൾ വേണമെങ്കിലും എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കറി മാത്രം ഉണ്ടാക്കേണ്ടി വരുള്ളൂ. പിന്നെ ചൂടോടുകൂടി പൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ചായയുടെ കൂടെ വെറുതെയും കഴിക്കാം. വളരെ എളുപ്പമാണ്. breakfast ഇനോ അല്ലെങ്കിൽ ലഞ്ചിനോ അല്ലെങ്കിൽ ഡിന്നറിലോ അല്ലെങ്കിൽ നമുക്ക് പാതിരാത്രിയിൽ വേണമെങ്കിൽ ഇതെടുത്തിട്ട് നമുക്ക് പൂരി തിന്നണമെന്ന് തോന്നുമ്പോഴൊക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. എപ്പോഴും മാവ് കുഴച്ച് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജോലി ചെയ്യാൻ കുറച്ച് മടിയുള്ളവരാണെങ്കിൽ സമയം കിട്ടുമ്പോൾ ഇതുപോലെ പരത്തി എയർ ടൈറ്റായ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ കവറിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാം. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കറി ഉണ്ടെങ്കിൽ വേഗം തന്നെ പൂരി ഉണ്ടാക്കി അവർക്ക് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് എത്രമാത്രം വേണോ അതനുസരിച്ച് സിപ്പ് ലോക്ക് കവറിലാക്കാം. കൂടുതലായി പാക്ക് ചെയ്താൽ കൂടുതലായി ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ആ പാക്കറ്റ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രാവിലെ ഓഫീസിലൊക്കെ പോകാനുള്ളവരാണെങ്കിൽ ലഞ്ച് തയ്യാറാക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിത് പൊരിച്ച് കുട്ടികൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് ചൂട് പൂരി ഉണ്ടാക്കി കഴിക്കാം. എപ്പോഴും എപ്പോഴും നമ്മൾക്ക് പൊടി കുഴക്കുകയും പരത്തുകയൊന്നും വേണ്ട, വളരെ എളുപ്പമാണ്. നമുക്കിതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും ഇതുപോലെ കൂടുതൽ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. നമ്മളുടെ കൈകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. ഇതിൽ ബേക്കിംഗ് പൗഡറോ അങ്ങനെയുള്ള ഒന്നും ചേർന്നിട്ടില്ല. നമ്മളുടെ ആവശ്യം അനുസരിച്ചുള്ള അത്രയും കവറിലാക്കുക. ചെറിയ കവറിലും വലിയ കവറിലൊക്കെ ആക്കി വെക്കാം. കൂടുതൽ വേണ്ടത് വലിയ കവറിലാക്കി നമുക്ക് സൂക്ഷിക്കാം. അപ്പം ഞാനതെല്ലാം കവറുകളിലാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കവറിലാണ് ആക്കിയിരിക്കുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കാം. ഈ വാട്ടിയെടുത്ത പൂരി നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ചീനച്ചട്ടിയിൽ നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഓരോ പൂരിയിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കാം. പൂരി ഇട്ടതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ കുമിളച്ച് വരും. മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്താൽ നമ്മളുടെ പൂരി റെഡിയായി. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഫ്രൈ ചെയ്താൽ മതിയാകും. ഇപ്പം ഞാൻ അവസാനം ഉണ്ടാക്കിയ വലിയ പൂരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടും കവറിലാക്കി സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. രാവിലെ ചപ്പാത്തി കഴിക്കുന്നവരാണെങ്കിൽ ദിവസവും ഇതുപോലെ കുഴച്ചും പരത്തി ഉണ്ടാക്കാതെ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള ചപ്പാത്തിയൊക്കെ പരത്തി ഇതുപോലെ കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം. നമുക്ക് എന്ത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. വെജിറ്റബിൾ കറിയോ അല്ലെങ്കിൽ നോൺ വെജ് കറിയോ ചിക്കൻ, മട്ടൺ, ബീഫ് ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് പൂരിയാണ്, കണ്ടില്ലേ? കിള്ളിയെടുത്ത് കഴിക്കാം. നന്നായിട്ട് കൊമളച്ച് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണും വരെ ബൈ. Thank you.